യുഡിഎഫ് ഇരിട്ടി മുനിസിപ്പാലിറ്റി സ്ഥാനാർത്ഥി സംഗമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കെ വി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി.
കേരളമാകെ പിണറായി വിജയന്റെ ഭരണകാലത്ത് വികസന മുരടിപ്പിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് ആധാരമായിട്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? ആ കാരണങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണി അതിന്റെ പ്രകടന പത്രികയിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള വലിയ നിലപാടെടുത്തത്.
DCC president Martin George, KPCC general secretary Chandran Thillankeri, Indian union Muslim league ജില്ലാ vice president Ibrahim Munderi, Iritty block president C Ashraf, RSP ജില്ലാ കമ്മിറ്റി അംഗം വിജിത് കുമാർ, കെഡിപി ജില്ലാ secretary K P Shaji, CMP area secretary Kunhikannan, Indian union Muslim league നിയോജക മണ്ഡലം സെക്രട്ടറി ഒമ്പാൻ ഹംസ, M V Abdurahman, Tharal Isa, Suresh Kumar, C A Latheef, U P Shanid, Kombil Abdul Khader, K Sumesh Kumar, P Basheer, Muraleedharan P M, M K Muhammad, C K Ashraf, P Kuttappa master, P V Mohanan തുടങ്ങിയവർ സംസാരിച്ചു. സി കെ ശശിധരൻ നന്ദി പ്രകാശിപ്പിച്ചു.
2026-ൽ നടക്കാൻ പോകുന്ന മഹായുദ്ധത്തിന് മുന്നോടിയായി നടക്കുന്ന ഒരു സെമി ഫൈനലാണ് ഈ തെരഞ്ഞെടുപ്പെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വിശേഷിപ്പിക്കുന്നത്. നമ്മൾ യുഡിഎഫ് കേരളത്തിൽ അഭിമാനത്തോടെ വെറും യുഡിഎഫ് ആയിട്ടല്ല, ടീം യുഡിഎഫ് ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഒരുമിച്ച് നിന്നുകൊണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് കുറേ പാർട്ടികളുടെ ഒരു ഫെഡറേഷൻ മാത്രമല്ല. 2016-ലും 2021-ലും നമ്മുടെ കൂടെ ഉണ്ടാകാതിരുന്ന നിരവധി ജനവിഭാഗങ്ങൾ കൂടി ഒരുമിച്ച് ചേരുന്ന, ഞാൻ പറഞ്ഞതിൽ എല്ലാ അർത്ഥമുണ്ട്, ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ന് യുഡിഎഫ്, കേരളത്തിലെ ടീം യുഡിഎഫ്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ നീങ്ങുന്നത്. അത് സ്ഥാനാർത്ഥികൾക്കും സ്ഥാനാർത്ഥികൾക്ക് കൂടെ പോകുന്ന പ്രവർത്തകർക്കും അറിയാം. എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ ഒരിക്കലും ഉണ്ടാകാതിരുന്ന നിഷ്പക്ഷരായ ആളുകൾ പോലും നിങ്ങൾ ജയിക്കണം, ജയിച്ചേ മതിയാകൂ എന്ന് നിർബന്ധിക്കുകയാണ്. ശരിയല്ലേ? സംസ്ഥാനത്തുടനീളം. കാരണം ഒരുപാട് ഗവൺമെന്റുകളോട് കേരളത്തിൽ എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. ഈ ഗവൺമെന്റിനോട് എതിർപ്പല്ല, വെറുപ്പാണുള്ളത് ജനങ്ങൾക്ക്. കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു സർക്കാരാണ്.
ഇവിടെ പറഞ്ഞു, ഞാൻ വരുമ്പോൾ ശ്രീ ചേളാരി സംസാരിക്കുന്നത് ശബരിമലയെ കുറിച്ചാണ്. 3 കൊല്ലം മുമ്പ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞു, കമന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് പിണറായി സർക്കാർ. ഇപ്പൊ അടിവരയിടുകയാണ് കാലം, അടിവര. ശബരിമല അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവും അടിച്ചു മാറ്റാങ്കി പിന്നെ എന്താണ് ഇവർ അടിച്ചു മാറ്റാത്തത്? തൊലിക്കെട്ടി സമ്മതിക്കണ്ടേ? ആ ഗോവിന്ദന്റെ നിങ്ങളുടെ ജില്ലക്കാരനല്ലേ? രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. പിണറായി വിജയന്റെ ഏറ്റവും സ്വന്തക്കാരായ രണ്ടാളുകൾ. എന്തു കുറ്റത്തിനാ? മോഷണ കുറ്റത്തിന്. ആരുടെ മോഷ്ടിച്ചതിന്? അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന്. ഇപ്പൊ ഗോവിന്ദൻ പറയാ, ഒരു നടപടി എടുക്കില്ല. ഭയങ്കര തൊലിക്കെട്ടിയല്ലേ? എന്താ നടപടി എടുക്കാത്തത്? നടപടി എടുത്താൽ അവര് വേറെ ആരെങ്കിലും പേര് കൂടി മൊഴി കൊടുക്കും, വേറെ സിപിഎം നേതാക്കന്മാരും കൂടി പ്രതിയാവും. ഞാൻ നിങ്ങളോട് പറയുന്നു, ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടില്ല. സിപിഎം നേതാക്കന്മാര് ഒരുപാട് പേര് ജയിലിൽ. ഞാൻ നമ്മുടെ കോടതിയാണ് പറഞ്ഞത്, ദ്വാരപാലക ശില്പം സ്വർണം പൂശാൻ കൊണ്ടുപോയെന്നാണ് എല്ലാവരുടെയും ധാരണ. അതെടുത്തൊരു കോടീശ്വരന് വിറ്റു. എന്നിട്ട് അതിന്റെ മോഡലിൽ ഒരു ചെമ്പ് പാളി ഉണ്ടാക്കി, അതിന്റെ മോഡലിൽ വ്യാജൻ. അവനെയാണ് സ്വർണം പൂശി തിരിച്ചുകൊണ്ടുവന്നത്. ഞാൻ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനോട്, അന്നത്തെ ദേവസ്വം മന്ത്രിയോട് ചോദിച്ചു, ഏത് കോടീശ്വരനാണ് ഇത് വിറ്റത്? പുള്ളിയോട് ചോദിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ പുള്ളിക്ക് മാനനഷ്ടം ഉണ്ടായെന്ന് പറയുന്നത്. എനിക്കെതിരായിട്ടൊരു നോട്ടീസ് അയച്ചു, വക്കീൽ നോട്ടീസ്, 2 കോടി രൂപയുടെ മാനം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനതിനൊരു മറുപടി അയച്ചു. ഇപ്പൊ കോടതിയിലൊരു കേസ് കൊടുത്തു. പക്ഷെ കോടതി കേസ് കൊടുത്തപ്പോ 2 കോടിയുടെ മാനം 10 ലക്ഷമായിട്ട് കുറഞ്ഞു. അതിന്റെ കാര്യം, ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിലായവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ചത് ഈ കടകംപള്ളിയാണെന്ന് പറഞ്ഞു. ഞാൻ ഒരു പഴയ വക്കീലാണ്. ഞാൻ കോടതിയിൽ തെളിവുകൾ ഹാജരാക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ 2018 പോലുള്ള ബന്ധം. എന്റെ കയ്യിൽ എല്ലാ സാധനവും കോടതി പറഞ്ഞാൽ മതിയല്ലോ, കോടതി പറയാം. ഇവരപ്പോ ഈ ഖജനാവ് എന്തുമാത്രം കമഴ്ത്തി കാണും? അയ്യപ്പന്റെ അടിച്ചു മാറ്റാൻ മടിയില്ലാത്ത ആളുകൾ ഖജനാവിൽ നിന്ന് എന്തോരം എടുത്തു കാണും?
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.